തിയേറ്ററുകളിൽ റിലീസായപ്പോൾ വലിയ പരാജയമായി പ്രൊഡ്യൂസർമാരെ പിച്ചച്ചട്ടി എടുപ്പിക്കുകയും പിന്നീട് ടി വിയിൽ വന്നതിന് ശേഷം വലിയ ഫാൻ ഫോളോയിങ് ഉണ്ടാകുകയും ചെയ്ത് വൻ വിജയമായ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആ സിനിമകൾ പരാജയമാണെന്ന് പറഞ്ഞാൽ ഇന്ന് പലരും വിശ്വസിക്കില്ല. ഏതൊക്കെയാണ് ആ സിനിമകൾ എന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേത് അമൽ നീരദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ബിഗ് ബി എന്ന ചിത്രമായിരുന്നു. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ mammootty, മനോജ് കെ ജയൻ, ബാല തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ ഹോളിവുഡ് ചിത്രമായ ഫോർ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്നും ഇൻസ്പയർ ചെയ്താണ് ഈ സിനിമ എടുത്തത്. മലയാള സിനിമ അതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ഒരു മേക്കിങ്ങും സ്ലോമോ ഒക്കെ ആയിരുന്നു അമൽ നീരദ് ഈ സിനിമയിൽ കൊണ്ടുവന്നത്. പക്ഷേ ഈ സിനിമ അന്നത്തെ ഓഡിയൻസിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. യഥാർത്ഥത്തിൽ ടൈം തെറ്റി വന്നൊരു സിനിമയായിരുന്നു ഇത്. പക്ഷേ പിന്നീട് ടി വിയിൽ വന്നപ്പോൾ ഈ സിനിമയ്ക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് തന്നെയുണ്ട്. ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ നിരന്തരം കാത്തിരിക്കുകയാണ്. രണ്ടാം ഭാഗം ഏകദേശം ചിത്രീകരണം ആരംഭിക്കാനിരുന്നതായിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയി. രണ്ടായിരത്തി ഏഴിൽ ഈ സിനിമ ഒരു പരാജയമായിരുന്നു എന്ന് ഇന്ന് കാണുന്ന പ്രേക്ഷകന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അടുത്തത് മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ആട് എന്ന ചിത്രമായിരുന്നു. സ്ലാപ്സ്റ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് ജയസൂര്യയും വിജയബാബും സണ്ണി വെയിനും വിനായകനും സൈജു കുറുപ്പും ധർമ്മജനൊക്കെ ആയിരുന്നു. ചാന്ദ്ര തോമസും വിജയ് ബാബുമായിരുന്നു അന്ന് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പക്ഷേ അന്നത്തെ പ്രേക്ഷകന് ഈ സ്ലാപ്സ്റ്റിക് കോമഡികളൊക്കെ ചളി കോമഡിയായിട്ടാണ് തോന്നിയത്. പ്രേക്ഷകർ ഈ സിനിമയെ ആക്സെപ്റ്റ് ചെയ്തില്ല. സിനിമ boxoffice ഇൽ വലിയ പരാജയമായിരുന്നു. പിന്നീട് ഈ സിനിമയുടെ ഡി വി ഡി റിലീസും ടി വിയിൽ പ്രദർശനമൊക്കെ ചെയ്തതോടുകൂടി സിനിമയ്ക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് തന്നെ കിട്ടി. ഈ സിനിമയിലെ കഥാപാത്രമായ ഷാജി പാപ്പനും അറക്കൽ അബുവൊക്കെ പിന്നെ ഒരു കൾട്ട് സ്റ്റാറ്റസായി മാറി. തിയേറ്ററിൽ പരാജയമായി സിനിമയ്ക്ക് വലിയ ഫാൻ ഫോളോയിങ് കിട്ടിയതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇതേ ടീമിനെ തന്നെ വെച്ച് ആട് ടു രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. അത് boxoffice ഇൽ നിന്ന് വമ്പൻ കളക്ഷൻ, boxoffice ഇൽ നിന്ന് മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി വൻ വിജയമായിരുന്നു. ആദ്യ സിനിമ പരാജയപ്പെട്ട് രണ്ടാം ഭാഗം വിജയമാകുന്ന അപൂർവം സിനിമകളിലൊന്നാണ് ആട്. അടുത്ത സിനിമ പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങി മോഹൻലാലും ഗിരിജാ ഷട്ടറും നെടുമുടി വേണു മുകേഷൊക്കെ തകർത്ത് അഭിനയിച്ച വന്ദനം എന്ന സിനിമയാണ്. ഇന്ന് എത്ര കണ്ടാലും മടുക്കാത്ത രീതിയിലുള്ള മോഹൻലാലിൻ്റെയും മുകേഷിൻ്റെയും ജഗദീഷിൻ്റെയൊക്കെ കോമഡി രംഗങ്ങളും നല്ല റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ ഈ സിനിമ പക്ഷേ അന്നത്തെ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്തില്ല. സിനിമ boxoffice ഇൽ അന്ന് പരാജയമായിരുന്നു. സിനിമയിലെ നായകനും നായികയും ഒന്നിക്കാത്തതായിരുന്നു ഈ സിനിമയുടെ ക്ലൈമാക്സ്. അതുകൊണ്ടാണോ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യാതിരുന്നെന്ന് ഒരു സംശയമുണ്ട്. പക്ഷേ പിന്നീട് ടി വിയിൽ വന്ന് ഇപ്പോൾ കാണുമ്പോൾ ഈ സിനിമ ഒരു പരാജയമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. അടുത്ത സിനിമ സംഗീത് ശിവന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ യോധ എന്ന ചിത്രമാണ്. മോഹൻലാലും ജഗദീഷ് ശ്രീകുമാറും മത്സരിച്ച് അഭിനയിച്ച ഈ സിനിമയിൽ സിദ്ധാർത്ഥ് ലാമയും പുനീത് ഐസറും മധു ഉർവശിയൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. നമ്മളെപ്പോഴും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ കാണുന്ന ഒരുപാട് കോമഡി രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. എത്ര കണ്ടാലും മതി വരാത്ത കഥാപാത്രങ്ങളാണ്. തൈപ്പറമ്പിൽ അശോകനും അരിശുമൂട്ടി അപ്പൂട്ടനും നമ്മുടെ ഉണ്ണിക്കുട്ടനൊക്കെ തകർത്ത് അഭിനയിച്ച ഈ സിനിമ പക്ഷേ അന്ന് boxoffice ഇൽ വിജയമായില്ല. പക്ഷേ ഈ സിനിമ പിന്നീട് ടി വിയിൽ പ്രദർശിപ്പിച്ചതിന് ശേഷം വലിയ ക്ലാസിക് ചിത്രമായി മാറുകയും സിനിമയിലെ കോമഡി രംഗങ്ങൾ മാത്രമല്ല പടകാളി ചെണ്ടിച്ചെങ്കിരി പോലത്തെ പാട്ടുകളും ബ്ലോക്ക് ബോസ്റ്ററായി മാറുകയായിരുന്നു. എന്നാലും എന്തായിരിക്കും അന്നത്തെ പ്രേക്ഷകർ ഈ സിനിമയെ വിജയിപ്പിക്കാതിരുന്നത്? അടുത്ത സിനിമ വെട്ടമാണ്. പ്രിയദർശന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ ഒരു ഓഗസ്റ്റ് ഇരുപതിനാണ് ഈ സിനിമ റിലീസാവുന്നത്. കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ദിലീപും ഭാവന പാനിയുമായിരുന്നു ലീഡ് റോൾ കൈകാര്യം ചെയ്തിരുന്നെങ്കിലും കലാഭവൻ മണി, ഇന്നസെന്റ്, ജനാർദ്ദനൻ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ, രാധാരവി, സുകുമാരി, ജഗദീഷ്, മാമുക്കോയ തുടങ്ങി വലിയൊരു ടീം ഈ സിനിമയിലുണ്ടായിരുന്നു. മലയാള സിനിമയിലെ ലെജൻഡറി ആക്ടർമാരായ കോമഡി താരങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫുഡ് അടിക്കുമ്പോൾ സ്ഥിരം കാണുന്ന കോമഡി സീനുകളിൽ ഒന്നാണ് വെട്ടത്തിലേത്. എന്നാൽ ഏകദേശം രണ്ടര കോടി ബജറ്റിൽ മുതൽ മുടക്കി നിർമ്മിച്ച ഈ സിനിമ പക്ഷേ അന്നത്തെ പ്രേക്ഷകർ വിജയിപ്പിച്ചില്ല. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. പക്ഷേ പിന്നീട് ടി വിയിൽ വന്നതിന് ശേഷം ഈ സിനിമയിലെ കോമഡി രംഗങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുകയും സിനിമ ഒരു ക്ലാസിക് കൾട്ട് സ്റ്റാറ്റസ് നേടുകയും ചെയ്തു. പ്രിയദർശന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായെത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിലീസായ സിനിമയായിരുന്നു മേഘം. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ദിലീപും ശ്രീനിവാസനും പൂജാ ഭദ്രയും പ്രിയ ഗില്ലും കെ പി എസ് സി ലളിതയും നെടുമുടിയൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ വിഷയമുള്ള എന്നാൽ ക്ലൈമാക്സിൽ നന്നാവുന്ന മമ്മൂട്ടിയുടെ കേണൽ രവി വർമ്മ എന്ന കഥാപാത്രത്തെ പക്ഷേ അന്നത്തെ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്തില്ല. സിനിമ അന്ന് ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പ്രിയദർശനും മമ്മൂട്ടിയും ഒന്നിക്കുന്നു എന്ന വാർത്ത വന്നത്. പക്ഷേ ഈ സിനിമയ്ക്ക് ആ രീതിയിലൊരു ഹൈപ്പ് ലഭിച്ചില്ല. സിനിമ പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ പിന്നീട് സിനിമ ടി വിയിൽ വന്നപ്പോഴാണ് സിനിമ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുകയും സിനിമയിലെ പ്രത്യേകിച്ച് പാട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തത്. പിന്നെ നമ്മൾ എവിടെ ഡാൻസ് പ്രോഗ്രാമിന് പോലും അതിലൊരു പാട്ട് ഈ ചിത്രത്തിലെ മാർഗഴിയെ മല്ലികയെ തന്നെ ആയിരിക്കും. ഈ സിനിമയിലെ കോമഡി രംഗങ്ങൾക്കൊക്കെ ഒരുപാട് ഫാൻ ഫോളോയിങ് തന്നെയുണ്ട്. ജോൺ പോൾ ജോർജിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ റിലീസായ സിനിമയായിരുന്നു ഗപ്പി. ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ചേതൻ ജയലാലും ടൊവിനോ തോമസും ശ്രീനിവാസനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ടൊവിനോയുടെ ലുക്ക് കൊണ്ട് ഈ സിനിമയ്ക്കൊരു വലിയ റീച്ച് ലഭിച്ചിരുന്നെങ്കിലും ചേതൻലാലിന്റെ ഗപ്പി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പക്ഷേ ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ വിജയിക്കാൻ സാധിച്ചില്ല. ഏകദേശം മൂന്ന് കോടി പത്ത് ലക്ഷത്തിന് നിർമ്മിച്ച ഈ സിനിമ പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്ന് വലിയ രീതിയിൽ കളക്ട് ചെയ്യാൻ സാധിക്കാതെ വരികയായിരുന്നു. പക്ഷേ സിനിമ പിന്നീട് ഒ ടി ടിയിലും ടി വിയിലൊക്കെ റിലീസായതിനു ശേഷം ഈ സിനിമക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് തന്നെ ലഭിച്ചു. സിബി മലയിലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ റിലീസായ സിനിമയായിരുന്നു ദേവദൂതൻ. മോഹൻലാൽ, ജയപ്രദ, വിനീത് കുമാർ, ജനാർദ്ദനൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. റൊമാൻറ്റിക് ഹൊറർ സിനിമയായിരുന്നു ഇത്. മോഹൻലാലിന്റെ ബ്ലോക്ക് പോസ്റ്ററായ നരസിംഹം എന്ന സിനിമയ്ക്ക് ശേഷം റിലീസായ ചിത്രമായിരുന്നു. പക്ഷേ അന്നത്തെ പ്രേക്ഷകരിൽ നിന്നും ഈ സിനിമയ്ക്ക് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ അന്ന് വലിയ ദുരന്തമായിരുന്നു. ആദ്യം ചില ചെറിയ താരങ്ങളെ വെച്ച് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു ഇത്. പക്ഷേ മോഹൻലാൽ ഈ സിനിമ ഏറ്റെടുത്തതോടുകൂടി മോഹൻലാലിന് ആവശ്യമായ ചില മാറ്റങ്ങൾ ഈ കഥയിൽ വരുത്തിയിരുന്നു. പക്ഷേ അത്തരം മാറ്റങ്ങൾ അന്നത്തെ പ്രേക്ഷകർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ സിനിമ പിന്നീട് ടി വിയിൽ വന്നപ്പോഴാണ് പുതിയ തലമുറ ഈ സിനിമ ഏറ്റെടുക്കുകയും ഈ സിനിമയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും സിനിമക്കൊരു ക്ലാസിക് സ്റ്റാറ്റസ് ലഭിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീമാസ്റ്റേർഡ് വേർഷൻ ഫോർ കെയിൽ റീ റിലീസ് ചെയ്തത്. ഈ സിനിമ റീ റിലീസ് ചെയ്തതോടുകൂടി ബോക്സ് ഓഫീസിൽ നിന്നും വമ്പൻ കളക്ഷനാണ് ഈ സിനിമ നേടിയത്. ആദ്യം റിലീസായപ്പോൾ വൻ പരാജയമായ ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പിന്നെ ഒരു സൂപ്പർ ഹിറ്റ് വിജയമാണ് റീ റിലീസിലൂടെ നേടിയത്.
രാജീവ് അഞ്ചലിൻ്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റിലീസായ സിനിമയായിരുന്നു ഗുരു. ഫാന്റസി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മോഹൻലാലായിരുന്നു നായകൻ. സുരേഷ് ഗോപി, മധുബാല്, കാവേരി, സിത്താര, ശ്രീനിവാസൻ നെടുമുടി തുടങ്ങി വലിയൊരു ടീം ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമയുടെ കോസ്റ്റ്യൂം തന്നെയായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു കോസ്റ്റ്യൂമൊക്കെ ചെയ്തിരുന്നത്. ഇന്ത്യയിൽ നിന്നും ഒഫീഷ്യലായി ഓസ്കാറിന് എൻട്രി ലഭിച്ച സിനിമ കൂടിയായിരുന്നു ഇത്. വളരെ നല്ല സിനിമയായിരുന്നിട്ടും അന്നത്തെ പ്രേക്ഷകർ ഈ സിനിമയെ ആക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നു. സിനിമ boxoffice ഇൽ അന്ന് പരാജയമായിരുന്നു. പക്ഷേ പിന്നീട് ഈ സിനിമ ടി വിയിൽ വന്നതിന് ശേഷമാണ് പ്രേക്ഷകർ ഈ ചിത്രത്തെ ആക്സെപ്റ്റ് ചെയ്തത്. ഈ സിനിമയെ സ്വീകരിക്കുകയും ഈ സിനിമക്ക് വലിയൊരു ഫോളോയിങ് തന്നെയുണ്ട്. സിനിമ ഒരു പരാജയമായിരുന്നു എന്ന് ഇന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല, അത്ര നല്ല സിനിമയാണ് ഗുരു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ. മിസ്റ്ററി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മമ്മൂട്ടി മൂന്ന് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. മൈഥിലി ശ്വേത മേനോൻ, ഗൗരി മഞ്ജുൽ, ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മുരിക്കുംകുന്നത്ത് അഹമ്മദാജി, ഖാലിദ് അഹമ്മദ്, ഹരിദാസ് എന്നീ മൂന്ന് കഥാപാത്രങ്ങളാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിച്ചത്. നാല് സ്റ്റേറ്റ് filim അവാർഡ് നേടിയ ചിത്രം കൂടിയായിരുന്നു ഇത്. പക്ഷേ എന്തോ അന്നത്തെ പ്രേക്ഷകർ ഈ സിനിമയെ ആക്സെപ്റ്റ് ചെയ്തില്ല. സിനിമ boxoffice ഇൽ വലിയ പരാജയമായിരുന്നു. പിന്നീട് ടി വിയിൽ വന്നതിന് ശേഷമാണ് ഈ സിനിമക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ടായത്. ഈ സിനിമയെ പിന്നീട് പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീ റിലീസ് ചെയ്തത്. ഫോർ കെ അറ്റ്മോസിൽ റീ റിലീസ് ചെയ്തിട്ടും ഈ സിനിമ തിയേറ്ററുകളിൽ ആരും വന്ന് കണ്ടില്ല. ഏകദേശം ഒരു ലക്ഷത്തിൽ താഴെ മാത്രമാണ് boxoffice ഇൽ നിന്നും റീ റിലീസിലൂടെയും ഈ സിനിമ നേടിയത്. ഈ സിനിമയ്ക്ക് റീ റിലീസും വലിയ പരാജയം തന്നെയായിരുന്നു. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ റിലീസായ സിനിമയായിരുന്നു രസികൻ. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ദിലീപും സംവൃത സുനിലുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നെങ്കിലും മുരളി ഗോപി, ബിജു മേനോൻ, സിദ്ധാർത്ഥ ഭരതൻ, കലാഭവൻ അബി തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഈ സിനിമ അന്നത്തെ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്തില്ല. വളരെ മോശം അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. പക്ഷേ സിനിമ ടി വിയിൽ വന്നതിന് ശേഷം ഈ സിനിമയിലെ പല കോമഡി രംഗങ്ങളും പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യുകയും പിന്നീട് ഇതൊരു കൾട്ട് സ്റ്റാറ്റസ് നേടുകയും ചെയ്തിരുന്നു. ജോർജ് വർഗീസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ റിലീസായ സിനിമയായിരുന്നു താന്തോന്നി. പൃഥ്വിരാജായിരുന്നു ഈ സിനിമയിലെ നായകൻ. ഷീല കൗർ, അംബിക, സായികുമാർ, സുരാജ് വെഞ്ഞാറമൂടൊക്കെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഈ സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞും പിന്നെ പൃഥ്വിരാജിൻ്റെ ഡയലോഗൊക്കെ ഇന്ന് ഭയങ്കര ഹിറ്റാണ്. പക്ഷേ അന്നത്തെ പ്രേക്ഷകർ ഈ സിനിമയെ ആക്സെപ്റ്റ് ചെയ്തില്ല. സിനിമ boxoffice ഇൽ അന്ന് പരാജയമായിരുന്നു. പിന്നീട് ഡി വി ഡി ഇറങ്ങിയതിന് ശേഷവും ടി വിയിൽ വന്നതിനൊക്കെ ശേഷമാണ് ഈ സിനിമക്ക് ഈ സിനിമയിലെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിന് വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ടായത്. ഇന്നും ഈ സിനിമയിലെ പല രംഗങ്ങളും റിപ്പീറ്റഡായി കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ സിനിമ അന്നൊരു പരാജയമാണെന്ന് പലരും ഇന്ന് വിശ്വസിക്കില്ല. മേജർ രവിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു പട്ടാളപ്പടമായിരുന്നു മിഷൻ നയൻറ്റി ഡേയ്സ്. മമ്മൂട്ടിയായിരുന്നു ഈ സിനിമയിലെ നായകൻ. മോഹൻലാലും മേജർ രവി ചെയ്ത പട്ടാളപ്പടങ്ങളൊക്കെ അന്ന് ഹിറ്റായ കാലമായിരുന്നു. അങ്ങനെയാണ് മമ്മൂക്കയുമൊത്ത് മറ്റൊരു പട്ടാളപ്പടം ചെയ്യുന്നത്. പക്ഷേ അന്നെന്തോ ഈ സിനിമ പരാജയമായിരുന്നു. വളരെ നല്ല സിനിമയാണെന്നുള്ള അഭിപ്രായം പിന്നീട് ടി വിയിൽ വന്നതിന് ശേഷമാണ് പ്രേക്ഷകർ പറഞ്ഞത്. നല്ലൊരു ഫാൻ ഫോളോയിങ്ങും ഈ ചിത്രത്തിനുണ്ടായി.
പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റിലീസായ സിനിമയായിരുന്നു കാലാപാനി. മോഹൻലാൽ, പ്രഭു, തബു, അമരീഷ് പുരിയൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇന്ന് നമ്മളൊരു കൾട്ട് ക്ലാസിക്കായി കാണുന്ന ഈ സിനിമ പക്ഷേ അന്ന് boxoffice ഇൽ പരാജയമായിരുന്നു. ഈ സിനിമ പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ഈ സിനിമയുടെ ബഡ്ജറ്റായിരുന്നു. അന്ന് ഏകദേശം അൻപത് ലക്ഷത്തിനുള്ള ഒരു സിനിമ തീർത്തിരുന്ന കാലത്താണ് രണ്ടര കോടിക്ക് മുകളിൽ മുതൽ മുടക്കി ഈ സിനിമ നിർമ്മിക്കുന്നത്. പക്ഷേ ഈ വലിയ ബഡ്ജറ്റ് അന്നത്തെ കാലത്ത് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ പരാജയമായി മാറുകയായിരുന്നു. പക്ഷേ എത്ര കണ്ടാലും മതി വരാത്ത ഈ സിനിമ ഇന്ന് പരാജയമായിരുന്നു എന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മിഥുനം റിലീസാവുന്നത്. ഈ സിനിമയിൽ മോഹൻലാലും ഉർവശിയും ശ്രീനിവാസനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ കോമഡി രംഗങ്ങൾ നമ്മൾ എപ്പോഴും റിപ്പീറ്റായി കാണുന്നതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ പല ട്രോളുകളിലും പ്രധാനമായും വരുന്നത് ഈ സിനിമയിലെ പല മീമുകളുമാണ്. നമ്മളെല്ലാവരും മിക്കവാറും റിപ്പീറ്റഡായി കാണുന്ന കോമഡി രംഗങ്ങൾ ഈ സിനിമയിലേതാണ്. പക്ഷേ ഈ സിനിമ അന്ന് boxoffice ഇൽ പരാജയമായിരുന്നു എന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. പിന്നീട് ടി വിയിൽ വന്നതിന് ശേഷമാണ് ഈ സിനിമക്കൊരു ഫാൻ ഫോളോയിങ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ സിനിമയിലെ ഇന്നസെൻ്റ് കഥാപാത്രം, നെടുമുടി വേണുവിൻ്റെ, ജഗതിയുടെ, ശ്രീനിവാസൻ്റെ ഒക്കെ കോമഡികൾ നമ്മൾ റിപ്പീറ്റഡായി കാണുന്നതാണ്. അപ്പോൾ ഇത്രയും സിനിമകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് സിനിമകളുണ്ട്. നിങ്ങൾക്കറിയാവുന്നവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത് വലിയൊരു ചാനലായി വളർന്നു വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.